പ്രിയരെ, നമ്മുടെ നിസ്കാരത്തിലെ നിയ്യത്തിനെ കുറിച്ച് കഴിഞ്ഞ ഒരു വീഡിയോയിൽ നാം പറഞ്ഞിരുന്നു. ഒരുപാട് ആളുകൾ അത് ഉപകാരപ്പെട്ടുവെന്ന് മെസ്സേജ് അയച്ചു. പലർക്കും അതൊരു മുതൽക്കൂട്ടായി. നമ്മുടെ ഇങ്ങനെ ഓരോ വിഭാഗത്തിനെ കുറിച്ചും വീഡിയോ ചെയ്യണമെന്ന് പലരും ആവശ്യപ്പെട്ടിരുന്നു. നമ്മുടെ നിസ്കാരത്തിൽ നിയ്യത്ത് കഴിഞ്ഞാൽ പിന്നെ തക്ബീറത്തുൽ ഇഹ്റാമാണ്. തക്ബീറത്തുൽ ഇഹ്റാം നാം നന്നായി ശ്രദ്ധിച്ച് ചെയ്യേണ്ട ഒരു ഫർളായ നിസ്കാരത്തിലെ നിർബന്ധമായ ഒരു അമലാണ്. നിസ്കാരത്തിന്റെ രണ്ടാമത്തെ ഫർളാണല്ലോ. ശ്രദ്ധിച്ചുകൊണ്ടാകണം തക്ബീറത്തുൽ ഇഹ്റാം ചൊല്ലേണ്ടത്, അത് കൈകെട്ടേണ്ടതൊക്കെ. അല്ലാഹു അക്ബർ എന്ന് എന്നാണല്ലോ ചൊല്ലേണ്ടത്. അല്ലാഹു അക്ബർ. അവിടെ നല്ല അക്ഷരശുദ്ധിയോടെ അല്ലാഹു എന്നതിൻ്റെ ഹാ ഒക്കെ വ്യക്തമായി മൊഴിഞ്ഞ് അക്ബർ എന്ന് തന്നെ വ്യക്തമായി പറയണം. അല്ലാഹു അക്ബർ. അവിടെ കൈ കെട്ടണമല്ലോ. അവിടെ കൈ അല്ലാഹു അക്ബർ എന്ന് കൈ ഉയർത്തി കഴിയലും അല്ലാഹു അക്ബർ എന്ന് തീരലും ഒരുമിച്ചായിരിക്കണം. എന്നിട്ട് ശേഷം കൈ കെട്ടുക. കൈ കെട്ടുമ്പോൾ നെഞ്ചിൻ്റെയും പൊക്കിളിൻ്റെയും ഇടയിലായി ഇടതു കൈയിൻ്റെ ഈ ജോയിന്റ്, ഈ മണിബന്ധം വലത് കൈകൊണ്ട് പിടിക്കുന്ന രീതിയിൽ ആയിരിക്കണം നാം കൈ കെട്ടേണ്ടത്. പലരും പല രീതിയിൽ കൈ പിടിക്കാറുണ്ട്. നമ്മുടെ ഗുരുനാഥന്മാരൊക്കെ കാണിച്ചു തന്ന രീതി വലതു കൈയിൻ്റെ തള്ളവിരലും ചൂണ്ട് ചെറുവിരലും ചേർത്ത് ഈ മണിബന്ധത്തിൽ പിടിക്കുക. ബാക്കി മൂന്ന് വിരലുകൾ ഇങ്ങനെ തണ്ടം കൈയിലേക്ക് നീട്ടിവെക്കുക. ഈ രീതിയിലാണ്. ഇനി ഇങ്ങനെ പിടിച്ചാലും അത് തെറ്റൊന്നുമല്ല. ചിലർ ഒരു വിരലിങ്ങനെ നീട്ടി വെക്കുന്നവരുണ്ട്, അതും തെറ്റല്ല. ചിലർ രണ്ട് വിരൽ നീട്ടി വെക്കുന്നവരുണ്ട്. നമ്മുടെ ഉസ്താദുമാരൊക്കെ പഠിപ്പിച്ചത് മൂന്ന് വിരലുകൾ നീട്ടി വെക്കുന്ന ഒരു പരിപൂർണമായ രൂപത്തെക്കുറിച്ചാണ്. ഏതായാലും കൈ കെട്ടുന്നത് വളരെ ശ്രദ്ധിച്ചാകണം. അല്ലാഹു അക്ബർ എന്ന് യാതൊരു കുറവുകളുമില്ലാതെ മൊഴിയണം, അത് ചൊല്ലണം. എന്നിട്ട് കൈ ഉയർത്തി ചുമലിൻ്റെ ചെവിയുടെ നേരെ എത്തുന്ന സമയത്ത് അല്ലാഹു അക്ബർ എന്ന് അവസാനിക്കണം. എന്നിട്ട് നെഞ്ചിൻ്റെയും പൊക്കിളിൻ്റെയും ഇടയിലായി കൈ ഇങ്ങനെ കെട്ടണം. ഒന്നുകൂടെ കാണിക്കാം. അല്ലാഹു അക്ബർ. ഇൻഷാ അല്ലാഹ് സുജൂദിന്റെ സ്ഥാനത്തേക്കാണ് നാം നോക്കേണ്ടത്. എന്നിട്ട് വജ്ജഹത്തു ഓതി തുടങ്ങണം. ഇൻഷാ അല്ലാഹ് വജ്ജഹത്തിനെ കുറിച്ച് മറ്റൊരു വീഡിയോയിൽ പറയാം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.